നിനക്ക് മിടുക്കില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് ലൈംഗികമായ ബന്ധങ്ങളിനകത്ത് ഭർത്താവിനെ
ഉം. പ്രീതിപ്പെടുത്താനുള്ള
പ്രീതിപ്പെടുത്തി നിർത്താൻ കഴിയാത്തതുകൊണ്ടാണ് ഭർത്താവ് വേറെ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടാക്കുന്നത്. നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞ് നിങ്ങളുടേത് തന്നെയാണെന്ന് ഒരു സംശയമില്ലാതെ നിങ്ങൾക്കറിയാം, കാരണം നിങ്ങൾ പ്രസവിച്ച കുഞ്ഞാണ്.
ഉം. ഉം.
പക്ഷെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ചാരിത്ര്യം വേണ്ടി വരികയും പുരുഷന്മാർക്ക് വേണ്ടാതിരിക്കുകയും ചെയ്യുന്നതൊക്കെ.
വേണ്ടാതിരിക്കണം.
മാസത്തിലൊരണ്ഡം മാത്രമുള്ള ഒരാളാണ് ഒരു സ്ത്രീ.
ഉം. ഉം. ഉം.
പുരുഷനാണെങ്കിൽ ഒരു ദിവസം പത്ത് തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ലക്ഷക്കണക്കിന് ബീജങ്ങളുമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
ബീജങ്ങൾ.
അത് ബയോളജി മനസ്സിലാക്കിയേ പറ്റൂ. ഞാനൊക്കെ ഈ നമ്മൾ മാർക്സിസം പഠിക്കുമ്പോഴോ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫെമിനിസം പഠിക്കുമ്പോഴോ ഒന്നും തന്നെ ഈ ബയോളജി ചർച്ചയിലില്ല. നമുക്കൊരു ശരീരമുണ്ട്, അതിന് വേറെ ഉണ്ട്, വിശപ്പ് വരും എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ ഒരു കാര്യവും സംസാരിക്കത്തില്ല. എല്ലാം മനുഷ്യരുടെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് കറക്റ്റാക്കി നടത്താൻ പറ്റുമെന്നുള്ളതാണ് ഈ പഠിപ്പിക്കുന്ന മുഴുവൻ.
ഉം.
ഇപ്പം കുഞ്ഞ് വേണ്ടാന്ന് ഞാൻ പറയുമ്പോൾ ഞാനൊരു ലോകത്ത് population കൂടരുതെന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്.
ഉം.
പക്ഷേ ശരീരം നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടു നടക്കുന്നതാണെന്ന് പഴയകാല മണ്ടൻ ഫിലോസഫി കാരണമാണ് സത്യത്തിൽ നമുക്ക് ഈ വിഷയങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്.
ഉം. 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 Poppins ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് മൈത്രേയനാണ്. മൈത്രേയ നമസ്കാരം.
നമസ്കാരം.
വീണ്ടും മൈത്രേയൻ. ഈ കല്യാണത്തിന് ശേഷമുണ്ടല്ലോ, ഇപ്പൊ പ്രണയിച്ചിരുന്ന കാലത്തും ഡേറ്റ് ചെയ്തിരുന്ന കാലത്തും ഒക്കെ നമുക്കിപ്പോ പോസിറ്റീവ് സൈഡ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഏഹ് നമ്മളൊരു മാരേജ് ആ ഒരു റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുമല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ നെഗറ്റീവ് ഷെയ്ഡും അവരറിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന കുറച്ച് ഒരസലുകൾ ആണോ ഈ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനൊക്കെ?
അല്ല, അത് മാത്രമല്ല, അതങ്ങനെ നമ്മൾ കാണുന്നത് എപ്പോഴും ഈ രണ്ട് പേര് തമ്മിൽ സ്വരച്ചേർച്ചയില്ല. അതങ്ങനെയായിരുന്നു പണ്ടേ പഠിപ്പിക്കുന്നത്.
ഉം.
ഇപ്പോൾ പെൺകുട്ടി സ്ത്രീകളോട് പ്രത്യേകം പഠിപ്പിക്കുന്നതാണ്, അമ്മമാർ പഠിപ്പിക്കുന്ന ഒരു സാധനമാണ്, നിനക്ക് മിടുക്കുണ്ടെങ്കിൽ നിൻ്റെ ഭർത്താവിനെ നിൻ്റെ കൂടെ നിർത്താൻ പറ്റും, ഇങ്ങനെയായിരുന്നു പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഭർത്താവിനെ നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവില്ലാത്ത ഭാര്യ കാരണമാണ് ഭർത്താവ് വേറെ ആൾക്കാരുമായി ബന്ധം ഉണ്ടാക്കുന്നതെന്നാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്.
ഉം. അതും പറയുക, അതിനകത്ത് ഒരു ഫിസിക്കൽ റിലേഷനെ റിലേറ്റ് ചെയ്തിട്ടാണ് ചിലപ്പോ സംസാരിക്കുക, അല്ലെങ്കിൽ ആണ്.
അല്ല, ഫിസിക്കൽ റിലേഷനാണ്, അല്ലാതെ നമ്മൾ വേറെ ഒന്നുമില്ല.
ഉം, ഉം.
നിനക്ക് മിടുക്കില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് ലൈംഗികമായ ബന്ധങ്ങളിനകത്ത് ഭർത്താവിനെ
ഉം. പ്രീതിപ്പെടുത്താനുള്ള
പ്രീതിപ്പെടുത്തി നിർത്താൻ കഴിയാത്തതുകൊണ്ടാണ് ഭർത്താവ് വേറെ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടാക്കുന്നത്.
ഉം.
ഇത് ഇതാണ് പൊതുവായി പഠിപ്പിക്കുന്നത്.
ഉം, ഉം.
അടുത്തത്, ഭർത്താക്കന്മാരായിരിക്കുന്നവരോട് കൂട്ടുകാരാണ് പറയാറുള്ളത്, അല്ലാതെ വീട്ടുകാരും ഉണ്ടാറില്ലല്ലോ.
ഉം, ഉം.
പുരുഷന്മാരുടെ അടുത്ത് വീട്ടുകാരൊന്നും ഉണ്ടാറില്ല.
ഉം.
കൂട്ടുകാർ പറയുന്നത് എന്താണ്? നിനക്ക് കഴിവില്ല അവളെ സംതൃപ്തിയോടെ നിർത്താൻ, അതുകൊണ്ടാണ് അവൾ വേറെ ആളുകളെ അന്വേഷിക്കുന്നത്.
ഉം.
ഇങ്ങനെയാണ് ഇത് പഠിപ്പിക്കുന്നത്.
ഉം.
ഈ രണ്ട് പോയിന്റിലാണ് ഈ പഴയ വിവാഹ ബന്ധങ്ങളെ മുഴുവനും നിർണ്ണയിക്കുന്നത്.
ഉം.
ഇത് ഇങ്ങനെ ഒരു കാരണമേ അല്ല, ഇതൊക്കെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് മനുഷ്യരുണ്ടാക്കിയ ജീവിതത്തിനെ പറ്റിയുള്ള വാല്യൂസ് കൊണ്ട് പറയുന്നതാണ്, അങ്ങനെയല്ലത്. ഒരു നമ്മൾ മനസ്സിലാക്കാനുള്ളത് പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ വളരെ ഡിഫറൻ്റ് ആയ ആളുകളാണ്, രണ്ട് ഫങ്ഷനാണ് അവർ ചെയ്യുന്നത്. അത് ബയോളജി മനസ്സിലാക്കിയേ പറ്റൂ. ഞാനൊക്കെ ഈ നമ്മൾ മാർക്സിസം പഠിക്കുമ്പോഴോ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫെമിനിസം പഠിക്കുമ്പോഴോ ഒന്നും തന്നെ ഈ ബയോളജി ചർച്ചയിലില്ല. നമുക്കൊരു ശരീരമുണ്ട്, അതിന് വേറെ ഉണ്ട്, വിശപ്പ് വരും എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ ഒരു കാര്യവും സംസാരിക്കത്തില്ല. എല്ലാം മനുഷ്യരുടെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് കറക്റ്റാക്കി നടത്താൻ പറ്റുമെന്നുള്ളതാണ് ഈ പഠിപ്പിക്കുന്ന മുഴുവൻ. ശരീരം നമ്മൾ നടത്തുന്ന ഒരു സ്ഥാപനമായിട്ടാണ് നേരെ തിരിച്ചാ മനസ്സിലാക്കേണ്ടത്. ശരീരത്തിന് നമ്മളെ ഉള്ളു, ഇതാണ് പഠിക്കേണ്ടത്. ഇതിന് പകരം എൻ്റെ ശരീരമാണ്, എൻ്റെ ശരീരത്തിനെ ഞാൻ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞ് പഴയ ഫിലോസഫി പഠിപ്പിക്കുന്ന, സ്പിരിച്വലിസം പഠിപ്പിക്കുന്ന ആൾക്കാരുടെ യുക്തിക്കകത്താണ് ഈ സാധനം മുഴുവൻ മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ടാണ് ഇതൊരിക്കലും നമുക്ക് മനസ്സിലാകാത്തത്. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമുക്ക് വിശപ്പ് വരുന്നത് നമ്മൾ വേണ്ടാന്ന് തീരുമാനിച്ചാൽ പോകത്തില്ല. മൂത്രം ഒഴിക്കണ്ടെന്ന് ഒരുത്തൻ തന്നെത്താൻ തീരുമാനിക്കാൻ പറ്റുമോ? ഇത്രയും ലളിതമല്ലേ? കാണണ്ട എന്ന് വിചാരിച്ച് കണ്ണ് തുറന്ന് വെച്ചിട്ട് കാണണ്ടെന്ന് തീരുമാനിക്കാൻ പറ്റുമോ? നമുക്ക് ആകെ അതിനകത്തൊരു ചെറിയ റോളാണ് ഉള്ളത്, എന്ത് നോക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റും. പക്ഷെ കാഴ്ച നമ്മുടേതല്ല, അത് കണ്ണിൻ്റെതാണ്. മണക്കുക എന്ന് പറയുന്നത് മൂക്കിൻ്റെതാണ്, രുചിക്കുക എന്ന് പറയുന്നത് ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ലെന്നറിയണം. ശരീരത്തിൻ്റെ നമ്മളെ ഉള്ളു. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ മനസ്സിലാക്കാതെ ഈ വിഷയങ്ങളെ മുഴുവനും പഠിപ്പിക്കുന്ന മുഴുവനും നിയന്ത്രിക്കാനായിട്ട് നിനക്ക് മനസ്സിൻ്റെ കഴിവില്ലായ്മയായിട്ടാണ് ഇത് മുഴുവൻ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും കടന്ന് തല പൊട്ടിച്ച് മൂത്രം ഒഴിക്കണ്ടെന്ന് തീരുമാനിക്കാനായിട്ട് പറ്റും എന്ന് വിചാരിക്കുന്നത് പോലെയാണ് ഈ പറയുന്നത്. അങ്ങനെ കഴിയില്ല എന്ന് നമ്മൾ അറിയേണ്ടത്. അങ്ങനെ അല്ല. അപ്പം ജീവിതം എന്ന് പറയുന്നത് ശരീരം തുടരുന്ന ഒരു മെക്കാനിസത്തിനകത്ത് ഈ ഒരു നമ്മുടെ ശരീരം എന്ന് പറയുന്നതിനകത്ത് വേ നമുക്കൊരു റോളുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കാറിനകത്ത് ഡ്രൈവറുടെ റോള് വേണമെങ്കിൽ പറയാം എന്നേ പറയാനൊക്കത്തുള്ളൂ. അങ്ങനെ അല്ല അത് മനസ്സിലാക്കേണ്ടതെന്ന് ഞാൻ സൂക്ഷ്മമായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെയല്ല. ഇതിൻ്റെ ഒരു ഫങ്ഷനകത്ത് ഒരു ഫങ്ഷൻ മാത്രമാണ് ഈ ഞാനെന്ന് പറയുന്നത്. ശരീരത്തിനകത്ത് ഒരു ഫങ്ഷൻ. കാരണം ഉറങ്ങുന്ന സമയത്ത് ഈ ഞാനില്ല, ആ സമയത്ത് ഹൃദയം അടിക്കണം, നമ്മുടെ ബ്ലഡ് ഇതെല്ലാം ഈ പതനം മുഴുവൻ നടക്കണ്ടേ? ഉറക്കത്തിനകത്ത് നടക്കുന്ന മുഴുവൻ കാര്യത്തിനകത്ത് നമ്മൾ അറിഞ്ഞിട്ടാണോ? നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഫംഗ്ഷനകത്ത് നമുക്ക് വല്ല റോളും ഉണ്ടോ? ഒന്നുമില്ല. ചെറിയൊരു മേഖലയ്ക്കകത്ത് മാത്രമേ നമ്മളുള്ളൂ എന്നറിയുമ്പോൾ ഇതിനെ വെച്ച് വേണം ഈ വിഷയങ്ങൾ മുഴുവൻ പറയേണ്ടത്, പഠിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് മെൻസ്ട്രേഷൻ വരുന്നു, വരുന്ന ഒരു മൂന്ന് നാല് ദിവസം തൊട്ട് അസ്വസ്ഥമാകും.
ആളുകളോട് പെരുമാറുന്ന എല്ലാം മാറും.
ഉം.
ഏ ശബ്ദം കേട്ടാൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല, വെളിച്ചം കൂടിയാൽ താങ്ങാൻ പറ്റത്തില്ല.
ഉം. ഉം.
സെൻസിറ്റീവ് ആകുക എന്ന് നമ്മൾ പറയുന്ന നിലവാരത്തിൽ നമ്മൾ വളരെ എന്ത് കേട്ടാലും നം ഇറിറ്റേറ്റഡ് ആകുക എന്ന് പറയുന്നത് ആരെങ്കിലും വിചാരിച്ചിട്ട് കാര്യമല്ല.
ഉം. ഇറിറ്റേറ്റഡ് ആവുന്നൊരവസ്ഥ. ഉം.
ഇത് നമ്മുടെ ശരീരത്തിനെ പറ്റി നമ്മൾ അറിഞ്ഞേ പറ്റൂ.
ഉം.
ഇത് നമ്മുടെ പാർട്ട്ണറോടും നമ്മുടെ ചുറ്റുപാടുള്ളവരോട് പറയേണ്ടതുണ്ട്.
ഉം.
ഞാൻ ഇങ്ങനെ വളരെ സെൻസിറ്റീവ് ആയിരിക്കുന്ന ഒരു കാലം, ഞാൻ ഞാൻ ഉരുണ്ട് വീണ് കാലൊടിഞ്ഞിരിക്കുകയാണ്, ഇപ്പം നടക്കരുത് നടക്കണമെന്ന് പറയരുത് എന്ന് പറയുന്നത് പോലെ അറിയേണ്ട സ്ഥലമാണ്.
ഉം. ഉം.
അപ്പം നമ്മുടെ ശരീരത്തിനെ പറ്റിയുള്ള ഇത്തരത്തിലുള്ള അറിവുകളില്ലാതിരുന്ന കാലത്ത് ശരീരം നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടു നടക്കുന്നതാണെന്ന് പഴയകാല മണ്ടൻ ഫിലോസഫി കാരണമാണ് സത്യത്തിൽ നമുക്ക് ഈ വിഷയങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്.
ഉം. ഉം.
അപ്പം നമ്മുടെ നീഡെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ നീഡെന്ന് പറയുന്നതല്ല, നമ്മുടെ നീഡെന്ന് നമ്മൾ പറയുന്നത് ഈ ശരീരത്തിൻ്റെ നീഡാണെന്നറിയണം.
ഉം. ഉം. ഉം.
അല്ലാതെ ഇത് രണ്ടും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് എൻ്റെ ആവശ്യം മറ്റൊന്ന്, ശരീരത്തിൻ്റെ ആവശ്യം മറ്റൊന്ന് ഉള്ള നിലവാരത്തിൽ ഡിവിഷൻ സത്യത്തിലില്ല.
ഉം. ഉം. മറ്റൊന്ന്. അത് ഒരു ന്യായീകരണമാണ്. ഇപ്പൊ പലപ്പോഴും നമ്മളത് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല, അത് നമ്മളെ തന്നെ നാണക്കേട് വിചാരിച്ച് ഇത് എന്റെ ശരീരത്തിന്റെ നീഡാണ്, എന്റെ നീഡല്ല എന്ന് പറയുന്നു.
അങ്ങനെയാണ് ആ അങ്ങനെയൊക്കെയാണ് പഴയ ഫിലോസഫിയിൽ എഴുതി വെക്കത്തില്ലേ.
ഉം.
ഇപ്പം കുമാരനാശാൻ എഴുതത്തില്ലേ, ഏഹ് മാംസനിബദ്ധമല്ല എൻ്റെ രാ ശരീരം ഇല്ല.
ഉം.
ഇത് അഭിനയിക്കാൻ ബാധ്യത വന്ന മനുഷ്യരുടെ ലോകമാണ്.
ഉം. ഉം.
രണ്ടുപേര് തമ്മിൽ പ്രണയിക്കുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ പ്രണയിക്കുകയല്ല, ഞങ്ങളിവിടെ ഷേക്സ്പിയർ വായിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ അഭിനയിക്കാൻ ബാധ്യത വരുന്നു എന്നുള്ളതാണ്.
ഉം.
ആളുകൾ ഷേക്സ്പിയറിൻ്റെയും പാട്ട് പാടുന്ന എന്ത് കുന്തം പറഞ്ഞാലും ശരി തമ്മിൽ ഒന്നിച്ചിരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത് പണി മുഴുവൻ ചെയ്യുന്നത്.
ഉം.
ഇതിത്രയും നമ്മൾ തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ അടിസ്ഥാനപരമായ രണ്ട് തരത്തിലാണ്.
ഉം. ഉം.
ഒരാൾ കുഞ്ഞിനെ, നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞ് നിങ്ങളുടേത് തന്നെയാണെന്ന് ഒരു സംശയമില്ലാതെ നിങ്ങൾക്കറിയാം, കാരണം നിങ്ങൾ പ്രസവിച്ച കുഞ്ഞാണ്.
ഉം. ഉം.
പക്ഷെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലുമല്ല.
ഉം.
ഈ എൻ്റെ പാർട്ട്ണർ പ്രസവിച്ചത് എൻ്റെ കുഞ്ഞാണെന്ന് അറിയാനൊക്കാത്ത. അതുകൊണ്ട് ഈ രണ്ട് തരത്തിലാണ് ഈ വിഷയം തന്നെ മനസ്സിലാക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ചാരിത്ര്യം വേണ്ടി വരികയും പുരുഷന്മാർക്ക് വേണ്ടാതിരിക്കുകയും ചെയ്യുന്നതൊക്കെ.
വേണ്ടാതിരിക്കാൻ.
ഇതുപോലെ ഇതിനെ മനസ്സിലാക്കേണ്ടത്.
ഉം.
ഇതേപോലെ തന്നെയാണ് മാസത്തിലൊരണ്ഡം മാത്രമുള്ള ഒരാളാണ് ഒരു സ്ത്രീ.
ഉം. ഉം. ഉം.
പുരുഷനാണെങ്കിൽ ഒരു ദിവസം പത്ത് തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ലക്ഷക്കണക്കിന് ബീജങ്ങളുമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
ബീജങ്ങൾ. ഉം. ഉം.
അടിസ്ഥാനപരമായ ഇത് വ്യത്യാസമാണ്. ഇതുകൊണ്ടാണ് ഒരു സ്ത്രീ റോഡിലോട്ട് ഇറങ്ങി നിന്നാൽ നൂറുകണക്കിന് പുരുഷന്മാർ അവിടെ വന്ന് ക്യൂ നിൽക്കും.
ഉം.
ഒരു പുരുഷൻ ഇറങ്ങി നിന്നിട്ട് സ്ത്രീകൾ വരത്തില്ല. വല്ല അറിയപ്പെടുന്ന സിനിമാ താരങ്ങളായ പുരുഷന്മാരാരെങ്കിലും ഇറങ്ങി നിന്നാൽ മാത്രമേ സ്ത്രീകൾ വരുള്ളൂ. കാരണം അവരുടെ കയ്യിൽ റിസോഴ്സ് ഉണ്ടെന്നും അവരുടെ കയ്യിൽ കാശുണ്ടെന്നും കുട്ടിയെ നോക്കാൻ കഴിവുണ്ടെന്നുള്ള അറിവുകൊണ്ടാണ് ആ വരുന്നത്.
ഇത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റം, ഈ രണ്ട് തരത്തിലുള്ള മനുഷ്യരാണ് ഈ ഒന്നിച്ച് ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതെന്ന് നമ്മൾ അറിയേണ്ടത്.
ഉം.
അതിനു പകരം മുഴുവൻ നിയന്ത്രിക്കാൻ കഴിവുള്ള രണ്ട് പേരാണ് ഈ ഉണ്ടായിരിക്കുന്നതെന്നും അവരെ അവരുടെ ശരീരം മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണെന്നും തെറ്റായി വിശ്വസിക്കുന്ന മനുഷ്യരുണ്ടാക്കിയ മൂല്യങ്ങളും ഉണ്ടായി നമുക്കിത് മനസ്സിലാക്കാൻ പറ്റാത്തത്.
ഉം. ഉം.
അപ്പം ഈ മേഖലയിലുള്ള ഇത്തരത്തിലുള്ള അറിവുകളാണ് ഞാനും ജയശ്രീയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനപരമായ വ്യത്യാസം ഉണ്ടാക്കിയത്.
ഉം. അതുകൊണ്ട് മാത്രമായിരുന്നോ?
ആ അതുകൊണ്ടാണ് ഇപ്പം കുഞ്ഞ് വേണ്ടാന്ന് ഞാൻ പറയുമ്പോൾ ഞാനൊരു ലോകത്ത് population കൂടരുതെന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്.
ഉം.
പക്ഷേ ജയശ്രീ പറയുന്നതിനകത്ത് മറ്റു പല കാര്യങ്ങളുമുണ്ട്.
ഉം. ഉം.
കാരണം പ്രസവിക്കണമെന്നുള്ള കാര്യം, എനിക്ക് ഗർഭം ധരിപ്പിക്കാനേ ഒക്കത്തുള്ളൂ, എനിക്ക് പ്രസവിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഈ വ്യത്യാസം ഉണ്ടെന്ന് അറിയേണ്ടതുണ്ട്. അപ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം തന്നെ ഒരാൾക്ക് പ്രസവിക്കാനും കുഞ്ഞിനെ വളർത്താനുള്ള കഴിവുണ്ട്, മറ്റേയാൾക്ക് ഗർഭം ധരിപ്പിക്കാനുള്ള കഴിവുണ്ട്.
ഉം. ഉം.
ഈ ഇത് തിരിച്ചും പിരിച്ചും ചെയ്യാനൊക്കത്തില്ല.
ഉം.
ഇത് നിർണീതമാണ്, ഡിറ്റർമിൻഡാണ്.
ഉം.
അതിന് ശേഷമുള്ള കഥയെ നമുക്കുള്ളൂ.
ഉം.
ഇപ്പോൾ കുഞ്ഞിനെ വളർത്തുക എന്ന് പറയുന്നത്, ഒരു കുഞ്ഞുണ്ടാകുന്നത് population കൂട്ടത്തില്ല എന്നുള്ള അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ ആ നിലപാടെടുത്തത്.
ഉം.
അപ്പോൾ ജയശ്രീ ഇത് പറഞ്ഞ ആ നിമിഷം തന്നെ എനിക്ക് മനസ്സിലായി അതൊരു തടസ്സമല്ല എന്ന്.
ഉം.
അതുവരെ ഞാൻ ആലോചിച്ചിരുന്നത് എന്താണ്, കുട്ടി ഉണ്ടാക്കാതിരിക്കുന്നതാണ് ശരി.
ഉം.
അങ്ങനെയായിരുന്നു നമ്മൾ ഫിലോസഫിയും ഈ പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ ആൾക്കാർ പഠിപ്പിക്കുമ്പോൾ ഇത് population explosion നടക്കുന്നു എന്നായിരുന്നല്ലോ. അത് ഈ വിഷയത്തിനകത്ത് ഞങ്ങൾ തീരുമാനം എടുക്കുന്ന സമയത്ത് പിന്നെ കുഞ്ഞിനെ വളർത്തുക.
ഉം.
അപ്പോൾ അന്നൊക്കെ പുരുഷന്മാർ തീരെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനകത്ത് ഇടപെടുന്നില്ല, ആകെപ്പാടെ സ്വത്ത് സമ്പാദിച്ചു കൊടുക്കുക എന്നുള്ളത്, ചെലവിന് കൊടുക്കുക എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
കാശ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീർന്ന്.
ഉം.
അല്ലാതെ കുഞ്ഞിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി വെച്ചാൽ ഒന്നെടുക്കും,
<chuckles>
മൂത്രം ഒഴിച്ചാൽ അപ്പം ഡേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിച്ചു കൊടുക്കും. അല്ലാതെ ഇത് ഇയാളെ ഇയാൾക്ക് അതിനകത്ത് ഒരു പരിചരണത്തിന് മേഖല ഉണ്ടെന്നുള്ള കാര്യം ഇല്ലാത്ത പുരുഷന്മാരെയാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്.
ഉം.
വീടുകളിൽ ഇത് പഠിപ്പിക്കുന്നേ ഇല്ല. കുട്ടികളെ നോക്കാൻ പഠിപ്പിക്കപ്പെടേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്.
ഉം. ഉം.
സ്ത്രീകളെ മാത്രമേ പഠിപ്പിക്കത്തുള്ളൂ, പുരുഷന്മാരെ പഠിപ്പിക്കത്തേ ഇല്ല.
ഉം.
അതുകൊണ്ട് പുരുഷന്മാർക്ക് വീണ്ടും അറിഞ്ഞൂടാ.
ഉം.
അപ്പം ഈ പരിചരിക്കുക എന്ന് പറയുന്ന, കെയർ കൊടുക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ പഠിപ്പിക്കേണ്ടതാണ്.
ഇപ്പോ സ്ത്രീകൾ മാത്രം ഇങ്ങനെ ഒരുപാട് കെയർ ചെയ്യുമ്പോഴും അല്ലെ അവരുടെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും പുരുഷന്മാര് പൊതുവെ മാറി നിൽക്കുന്ന ഒരു ടൈപ്പ് ആണെന്നുള്ള രീതിയിലാണല്ലോ MAITREYAN പറഞ്ഞത്.
അല്ല, മാറി നിൽക്കുന്നതല്ല, പുരുഷന്മാർ ഗർഭം ഉണ്ടാക്കുന്നതേ ഉള്ളു, റിയലി അത്രയും റോളേ ഉള്ളു.
അപ്പോ ഉം. അത്രേ ഉള്ളൂ.
അവരെ പഠിപ്പിച്ച് മാത്രമേ പരിചരണം പഠിപ്പിക്കാനൊക്കത്തുള്ളൂ. അത് എല്ലാവരും ആണായാലും പെണ്ണായാലും പഠിച്ചേ പറ്റൂ, പരിചരിക്കാൻ പഠിച്ചേ പറ്റൂ.
ആ. ഉം.
സ്ത്രീകളെ പഠിപ്പിക്കുന്നുള്ളതെന്നുള്ളതാണ്.
ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് തന്നെ ലൈഫ് മടുത്തു പോവില്ലേ? അല്ലെങ്കിൽ മടുത്തു പറയുന്നില്ല.
എന്ത് ലൈഫ് മടക്കുന്നത്? വേറെ വല്ലതും പണിയെടുക്കാൻ പോകുന്ന, വേറെ എന്തുവായി ചെയ്യുന്നേ?
അല്ല, വേറെ പണിയൊന്നും എടുക്കണ്ട. വേറൊന്നും നമുക്ക് എന്തെങ്കിലും ചെയ്യണം, നമുക്ക് ഉള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ.
നിങ്ങൾ എന്ത് ചെയ്യുന്നതും ജീവിക്കാൻ വേണ്ടിയാണ്.
ആ, ജീവിക്കാൻ വേണ്ടിയാണ്.
അതാണ് അറിഞ്ഞുകൂടാതെ പോകുന്നത്. നമ്മൾ ജീവിതത്തിനകത്ത് വേറെ ലക്ഷ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ മണ്ടക്കണേപ്പന്മാർ പണ്ടുള്ളവന്മാർ പഠിപ്പിച്ച വഴിയാണ് നമ്മൾ ഈ ജീവിതം മനസ്സിലാകാതെ പോയത്.
ഉം.
ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗത്തിൽ എത്തിച്ചേരാനാണെന്നോ അല്ലെങ്കിൽ നരകത്തിൽ പോകാതിരിക്കുന്നതിന് വേണ്ടിയാണെന്നോ സത്യം അറിയാൻ വേണ്ടിയാണെന്നോ ഒക്കെ പഠിപ്പിക്കുന്ന വഴിയാണ് ഈ ജീവിതം മനസ്സിലാകാതെ പോയത്.
ഉം.
അതുകൊണ്ട്
എന്തായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയണത്?
ജീവിതത്തിൻ്റെ ലക്ഷ്യം ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് ഏറ്റവും രസകരമായി ജീവിക്കുക എന്ന് പറയുന്നതാണ്. ജീവിതത്തിന് വേണ്ടിയാണ് ബാക്കി മുഴുവൻ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നത് ജീവിതം രസകരമാക്കുന്നതിനാണ്, അല്ലാതെ ഫോർബ്സ് മാഗസിനകത്ത് ഒന്നാം നമ്പറിൽ എത്തിച്ചേരാനല്ല. ഇത് അത്രയും നമ്മൾ അറിയേണ്ടതുണ്ട്
ഇപ്പൊ ആണുങ്ങൾക്ക് ഒരു ഗർഭം ധരിപ്പിക്കുക എന്നുള്ളൊരു റോള് മാത്രമേ അവിടെ ഉള്ളൂ ഉള്ളൂ.
സത്യത്തിലുള്ളു.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു സ്ത്രീക്ക് ഗർഭം ധരിപ്പിക്കാനായിട്ടുള്ള കഴിവുണ്ട് എന്ന് വെക്കുക. അങ്ങനെയാണ് സ്ത്രീനെ ജനിപ്പിച്ചിട്ടുള്ളതെന്ന് വെക്കുക. സ്ത്രീകൾക്ക് പ്രസവിക്കാനുമുള്ള കഴിവുണ്ട്, സ്ത്രീകൾക്ക് ഏം, ജന്മം കൊടുക്കാൻ അല്ലെങ്കിൽ എന്താ പറയാ പ്രസവിപ്പിക്കാനായിട്ടുള്ള കഴിവുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ പിന്നെ ഈ ആണുങ്ങൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്നുള്ളതാ.
അല്ല, പ്രസവിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചർച്ചയില്ലല്ലോ. പണ്ടുള്ള ജീവികളിൽ അങ്ങനെ തന്നെയായിരുന്നു.
അമ്മയും ആ, മകനുമായിട്ടുള്ളൊരു ഫിസിക്കൽ റിലേഷനോ അല്ലെങ്കിൽ അച്ഛനും മകളുമായിട്ടുള്ള ഒരു ഫിസിക്കൽ റിലേഷനോ തെറ്റില്ല.
നിങ്ങൾ കണിശമായിട്ട് ഒന്നി കോണ്ടം ഉപയോഗിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ നിങ്ങൾ ശുക്ലം വിസർജിക്കരുതെന്നുള്ള തീരുമാനം എടുക്കേണ്ടി വരും. അതിന് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യത വരും, അല്ലാതെ പറ്റത്തില്ല. ആന്തരികമായ വെറുപ്പ് തോന്നിയിരുന്നത് ഉണ്ടാകുന്ന കുഞ്ഞു വികലമായ കുഞ്ഞായി തീരുവെന്ന് നിങ്ങളുടെ നിങ്ങൾ ഇന്നത്തെ നിങ്ങൾ ഇരിക്കുന്ന മനുഷ്യനായിട്ടിരുന്നുകൊണ്ട് പറയാതെ എന്നോട്.
ഞാൻ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇപ്പൊ കുഞ്ഞു
ലൈംഗിക ബന്ധത്തിനകത്ത് സ്വാഭാവികമായി ഏർപ്പെട്ടാൽ കണിശമായിട്ടും അവർ തമ്മിലുണ്ടാകുന്ന ബന്ധത്തിനകത്തുനിന്ന് നല്ല കുട്ടി ഉണ്ടാകത്തില്ല എന്നുള്ള അറിവ് കൊണ്ടാണ്.
ഒരാണ് നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് ഏകദേശം ഒരു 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 പരിധി വരെ ഒരു പെൺകുട്ടിക്ക് അറിയാമായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഓക്കെ
എന്താണ് പെൺകുട്ടിക്ക് അറിയാമായിരിക്കും എന്ന് പറയുന്നത് ഒന്ന് വിശദീകരിച്ച്.
സാധാരണഗതിയിൽ ഒരു ഒരു കംഫർട്ടബിൾ സോൺ ഉണ്ടല്ലോ.
എന്ത് കംഫർട്ടാ, എന്തിൻ്റെ കാര്യത്തിലാണ് കംഫർട്ട്?
അ- ഇപ്പൊ നമ്മൾ തന്നെ സംസാരിക്കുമ്പോ ആഹ് എനിക്ക് എനിക്ക് പലപ്പോഴും പല ആൾക്കാരുടെ അടുത്തുനിന്നും നമുക്കൊരു കംഫർട്ടബിൾ ഫീൽ തോന്നാറുണ്ടല്ലോ.
ഞാൻ പറഞ്ഞു കംഫർട്ട് കഴിഞ്ഞിട്ട് എന്താണ് ഈ കംഫർട്ടായി അത് കഴിഞ്ഞ്
ഇപ്പൊ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ചധികം ഫ്രണ്ട്സ് ഉണ്ട് എന്ന് വെക്കുക. ഞാൻ എല്ലാവരുമായിട്ടും ഒരു ലൈംഗിക ബന്ധത്തിലേക്ക് പോകുന്നില്ലല്ലോ.
മുഴുവൻ സമയത്തും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്ന ജീവന്റെ ഉന്നം അതിനകത്തില്ലാതിരിക്കുന്ന ഒരു സമയവും ഇല്ല.